അസാധാരണമായ അഭിനയ വൈദഗ്ധ്യത്തിന് പേരുകേട്ട നടിയാണ് ഉർവശി. 4 പതിറ്റാണ്ടിലേറെ നീണ്ട കരിയറിൽ മലയാളം, തമിഴ്, മറ്റു ഭാഷകളിൽ സജീവമായ അവർ തന്റെ പ്രകടനങ്ങളിലൂടെ പ്രേക്ഷകരെ ആകർഷിച്ചു. ഇപ്പോൾ നടി അഭിനയ പ്രാധാന്യമുള്ള കഥാപാത്രങ്ങളാണ് കൂടുതലായും ചെയ്തു വരുന്നത്. ഒരു കാലത്ത് സൂപ്പർ നായികയായിരുന്നെങ്കിൽ ഇന്ന് അമ്മ വേഷങ്ങളിലാണ് ഉർവശി നിറഞ്ഞു നിൽക്കുന്നത്. ഉർവശി അടുത്തിടെ തന്റെ സിനിമാ ജീവിതത്തെക്കുറിച്ചും സഹതാരങ്ങളുമായുള്ള അനുഭവങ്ങളെക്കുറിച്ചും പങ്കിട്ടു. അന്തരിച്ച വിജയകാന്തിനെക്കുറിച്ചുള്ള അനുഭവങ്ങൾ ഉർവശി പങ്കുവച്ചു. പ്രായവും പൊക്കവും കാരണം ഒരു സിനിമയിൽ തന്നോടൊപ്പം പ്രണയപരമായി അഭിനയിക്കാൻ വിജയകാന്ത് വിസമ്മതിച്ചതായി ഉർവശി പറഞ്ഞു. 100-ലധികം സിനിമകളിൽ പ്രത്യക്ഷപ്പെടുകയും തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നേതാവായി പ്രവർത്തിക്കുകയും ചെയ്ത പ്രശസ്ത തമിഴ് നടനായിരുന്നു വിജയകാന്ത്. വേറിട്ട ശബ്ദവും ആകർഷകമായ ശരീരം എന്നിവയിലൂടെ പ്രശസ്ത തമിഴ് നടനായ വിജയകാന്ത് ചലച്ചിത്ര മേഖലയിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. ഉർവശിയും മറ്റു നിരവധി സെലിബ്രിറ്റികളും വിജയകാന്തിനോടുള്ള ആരാധനയും നന്ദിയും അറിയിച്ചിട്ടുണ്ട്. അടുത്തിടെ ഒരു അഭിമുഖത്തിൽ വിജയകാന്തുമായുള്ള തന്റെ മുൻകാല അനുഭവത്തെക്കുറിച്ച് ഉർവശി പങ്കുവച്ചിരുന്നു. ഒരുമിച്ച് സ്ക്രീൻ പങ്കിട്ടിട്ടുണ്ടെങ്കിലും വിജയകാന്ത് തന്നോടൊപ്പം പ്രവർത്തിക്കാൻ വിമുഖത പ്രകടിപ്പിച്ച ഒരു സംഭവമുണ്ടെന്ന് ഉർവശി വെളിപ്പെടുത്തി. തമിഴ് സിനിമയുടെ ക്യാപ്റ്റൻ എന്നറിയപ്പെടുന്ന വിജയകാന്ത് തമിഴ് ചലച്ചിത്ര മേഖലയിലും രാഷ്ട്രീയത്തിലും കാര്യമായ സ്വാധീനം ചെലുത്തിയ ബഹുമുഖ വ്യക്തിത്വമാണ്. അഭിനയ ജീവിതത്തിനു പുറമെ തമിഴ്നാട്ടിലെ പ്രതിപക്ഷ നേതാവായും വിജയകാന്ത് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചിട്ടുണ്ട്. ഏറെക്കാലം അസുഖബാധിതനായിരുന്ന നടൻ കഴിഞ്ഞ വർഷമാണ് മരണപ്പെടുന്നത്. ഇതിനോടനുബന്ധിച്ചാണ് വിജയകാന്തിനെ പറ്റി ഉർവശി സംസാരിച്ചത്. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു ഉർവശി. വിജയകാന്തിനൊപ്പം താൻ അഭിനയിക്കാൻ കമ്മിറ്റ് ചെയ്തിരുന്നുവെന്നും എന്നാൽ നായിക താനാണെന്ന് അറിഞ്ഞതോടെ അയ്യോ ഈ പെൺകുട്ടിയെ പോലെ ഒരാളുടെ കൂടെ എനിക്ക് അഭിനയിക്കാൻ പറ്റില്ലെന്നുമായിരുന്നു വിജയകാന്ത് സംവിധായകനോട് അന്ന് പറഞ്ഞിരുന്നത്. താൻ അവളെ തങ്കച്ചി എന്നാണ് വിളിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞിരുന്നു. എങ്കിലും അവർ ഒരുമിച്ച് അഭിനയിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നെ റൊമാൻറ്റിക് സീനുകൾ വരുമ്പോഴൊക്കെ അദ്ദേഹം എന്നെ തുറിച്ചു നോക്കുകയില്ല, പകരം എന്നെ ശ്രദ്ധിക്കാതെ അഭിനയിക്കുമായിരുന്നു. അദ്ദേഹത്തോടൊപ്പം ഒന്നോ രണ്ടോ സിനിമകളിൽ ഞാൻ അഭിനയിച്ചിട്ടുണ്ടെന്നും ഉർവശി പറഞ്ഞു.